മുരിങ്ങയെ തേനും എണ്ണയും പേസ്റ്റും ചായയും പൊടിയുമൊക്കെയായി ഉപയോഗിക്കുകയാണ് അറബികൾ. മുരിങ്ങ ഇല കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം, മുരിങ്ങാക്കായ കൊണ്ട് സാമ്പാർ ഉണ്ടാക്കാം. മലയാളിയെ സംബന്ധിച്ചിടത്തോളം മുരിങ്ങയുടെ ഉപയോഗം അതോടെ തീർന്നു. എന്നാൽ മുരിങ്ങയെ തേനും എണ്ണയും പേസ്റ്റും ചായയും പൊടിയുമൊക്കെയായി ഉപയോഗിക്കുകയാണ് അറബികൾ. സൗദിയിലെ ഹൈലിൽ നിന്നും ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ അകലെ അൽക്കാദ് തുർബിയ എന്ന സ്ഥലത്താണ് ഈ മുരിങ്ങ തോട്ടമുള്ളത്. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് പതിനായിരത്തിലധികം വരുന്ന മുരിങ്ങ മരങ്ങൾ. ഇതിന്റെ ഔഷധ ഗുണം പഠിച്ചു മനസ്സിലാക്കി സൗദി പൗരനായ അബ്ദുൽ അസീസ് അൽ ഉബൈദയാണ് ഈ കൃഷി തുടങ്ങിയത്. നടത്തിക്കൊണ്ടുപോകുന്നത് നിലമ്പൂർ കരുളായി സ്വദേശികളായ ബീരാനും സഹോദരൻ ഷിഹാബും. ആറ് രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത ഇനം മുരിങ്ങാ ചെടികൾ ഇവിടെയുണ്ട്. പ്രമേഹം, കൊളസ്ട്രോൾ തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കാവുന്ന ഔഷധ ഗുണമുള്ള ചെടിയായതുകൊണ്ട് തന്നെ ഡോക്ടർ മുരിങ്ക എന്നാണ് ഇതിനെ സൗദികൾ വിളിക്കുന്നത്. കേരളത്തിൽ മുരിങ്ങ സുലഭമായി ലഭിക്കുമെങ്കിലും പാഴാക്കി കളയുകയാണെന്നാണ് ഇവരുടെ പരാതി. മുരിങ്ങയില ഉണക്കിപ്പൊടിച്ച് ഔഷധമായി നമ്മുടെ നാട്ടിലും ഉപയോഗിക്കാം. വൈറസ് സംബന്ധമായ അസുഖങ്ങൾ, മുട്ടുവേദന, സന്ധിവേദന, മുടികൊഴിച്ചിൽ തുടങ്ങിയവക്കും മുരിങ്ങ പരിഹാരമാണത്രേ. കഴിഞ്ഞ വർഷം മാത്രം മുരിങ്ങയുടെ നാല് ടൺ പൗഡറാണ് ഇവിടെ വിറ്റുപോയത്. മുരിങ്ങയുടെ കൊമ്പുകൾ മുറിച്ച് പൊടിച്ച് വളമായും മൃഗങ്ങൾക്ക് ഭക്ഷണമായും ഉപയോഗിക്കുന്നു. മുരിങ്ങയ്ക്ക് പുറമെ മുന്തിരി, നാരങ്ങ, പപ്പായ, വാഴ, റുമാൻ, അത്തിപ്പഴം, ജൈത്തൂൻ, മാങ്ങ തുടങ്ങിയവയും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.